അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കുട്ടനല്ലൂർ ഭാഗത്താണ്. തൊട്ടപ്പുറത്ത് ഹൈവേ ആണ്. അപ്പോൾ ഹൈവേയുടെ നേരെ പുറകിലുള്ള സൈഡിലുള്ളൊരു വീട്ടിലാണ്. വീടിൻ്റെ പുറകിൽ ഇത് പഴയൊരു ഷെഡ് അല്ലേ, പഴയ വീടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ആ പഴയ വീടാണ്. അപ്പോൾ അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ സ്ലാബുകൾ ഇങ്ങനെ ശരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വലിയൊരു പാമ്പ് കയറി പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം നടത്താം. എന്നുള്ള പൈപ്പും ബാഗ് കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏ കാണുന്നില്ല. ഇതങ്ങോട്ട് വാങ്ങിക്കോ, കിട്ടോ? ഓക്കെ. ഓ, ഇതിൻ്റെ വാല് കട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. എവിടെ?
ഓ, അപ്പോൾ അധികം ബുദ്ധിമുട്ടുന്ന സംഭവം അവിടെ ഒരു ചുമരിനോട് ചേർന്നിട്ടൊരു പൊത്തൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഭയത്തിന് അതിനുള്ളിൽ പോയില്ല. വാലിൻ്റെ ടിപ്പ് കട്ടായിട്ടുണ്ട്. മിക്കവാറും വല്ല കീരിയോ അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയൊക്കെ ആക്രമിച്ചിട്ട് കട്ടായി പോയതായിരിക്കാം. അപ്പോൾ എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.